ദ്വാപരയുഗ സ്മരണകളുയർത്തി നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. നാടും നഗരവും ജന്മാഷ്ടമി ആഘോഷങ്ങളിലായിരുന്നു. വീഥികൾ അമ്പാടികളായ സുദിനം. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരുമെല്ലാം ചേർന്ന് മാവൂരിനെ അമ്പാടിയാക്കുന്ന കാഴ്ചയ്ക്കാണ് ഓരോ നാട്ടുകാരും ഇന്ന് സാക്ഷ്യം വഹിച്ചത്. നിശ്ചല ദൃശ്യം ശോഭയാത്രക്ക് അകമ്പടിയേകി. അണിഞ്ഞൊരുങ്ങിയ ബാലികാ ബാലന്മാർ ശോഭയാത്രയ്ക്ക് നിറപ്പകിട്ടേകി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശത്തിലൂന്നിയാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. അരയങ്കോട്, കച്ചേരിക്കുന്ന്, ആമ്പിലേരി, കണ്ണിപ്പറമ്പ്, മാവൂർ എന്നീ ബാലഗോകുലങ്ങൾ ഒന്നിച്ച് വട്ടക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കൾച്ചിറ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം വഴി മാവൂർ അങ്ങാടി ചുറ്റി രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ സമാപിച്ചു. CALICUT News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile eight nine two one seven one double six one eight.